Christy Joseph Singh. Eighty-eight votes. എൺപത്തെട്ട് വോട്ടിനാണ്.
കുളത്തുപ്പുഴ കുട്ടികളിൽ ജനാധിപത്യ ബോധവും പൗരബോധവും വളർത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി കുളത്തുപ്പുഴയിലെ ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിൽ സ്റ്റുഡൻസ് പാർലമെന്റ് ഇലക്ഷൻ നടന്നു. കുട്ടികൾ വലിയ ഉത്സാഹത്തോടും ആവേശത്തോടും കൂടിയാണ് തിരഞ്ഞെടുപ്പിനെ ഉൾക്കൊണ്ടത്. സ്കൂൾ തലത്തിൽ തുടർന്നു വരുന്ന ജനാധിപത്യ വോട്ടിംഗ് മാതൃകയുടെ ഭാഗമായാണ് ഈ തിരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. നാമനിർദ്ദേശം, പ്രചാരണ പ്രവർത്തനം, വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ തുടങ്ങി മുഴുവൻ തെരഞ്ഞെടുപ്പ് നടപടികളും വിദ്യാർത്ഥികൾക്ക് നേരിട്ട് അനുഭവിക്കാൻ അവസരം നൽകിയത് ഈ തെരഞ്ഞെടുപ്പിന് പ്രത്യേകതയേകി. വിദ്യാർത്ഥികൾ തന്നെ സ്ഥാനാർത്ഥികളായി മത്സരിച്ച് തങ്ങളുടെ ആശയങ്ങളും പദ്ധതികളും സ്കൂൾ വേദിയിൽ അവതരിപ്പിച്ചതും മറ്റു വിദ്യാർത്ഥികൾ ആത്മവിശ്വാസത്തോടെ വോട്ട് ചെയ്തതും ശ്രദ്ധേയമായിരുന്നു. പ്രിൻസിപ്പൽ, അധ്യാപക സംഘം എന്നിവരുടെ മേൽനോട്ടത്തിലും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കൃത്യമായ സംവിധാനത്തിലും വോട്ടിംഗ് നടത്തപ്പെട്ടു. Polling station, ballot box, polling officer എല്ലാം കുട്ടികളുടെ വോട്ടെടുപ്പിലും ഉണ്ടായിരുന്നു. വിജയികളായ സ്റ്റുഡൻസ് ലീഡർമാർക്ക് പിന്നീട് സത്യപ്രതിജ്ഞയും ചുമതല നൽകൽ ചടങ്ങും ഉണ്ടായിരിക്കും. ഇതുപോലെയുള്ള പരിപാടികൾ കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിനും ഭാവിയിലെ ഉന്നത പൗരന്മാരായി വളരുന്നതിനും വഴിയൊരുക്കുന്നുവെന്ന് അധ്യാപകർ അഭിപ്രായപ്പെട്ടു.
Read the names and tick. You are taking the brains are ready to vote. Leaders
ഇതിനു മുമ്പ് വോട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഫസ്റ്റ് ടൈം അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം? ആരെങ്കിലും മായ്ച്ചു കളഞ്ഞോ? എങ്ങനെ ഉണ്ടായിരുന്നു ഇലക്ഷൻ? ഇനി അടുത്ത വർഷം നമുക്ക് വോട്ട് ചെയ്യണം. ആ ഓക്കെ.
നീതിപൂർണ മത്സരം എന്നത് എന്താണെന്ന് കണ്ടു മനസ്സിലാക്കുവാൻ കുട്ടികൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ ഇലക്ഷൻ പ്രക്രിയ കൊണ്ട് കഴിഞ്ഞുവെന്ന് പ്രിൻസിപ്പൽ സവിത സുനിൽ പറഞ്ഞു.
Today, the students of Good Shepherd School have learned a great lesson of democracy.
That is of the people, by the people, and for the people. Yes, they have really elected the leaders of their choice and whom they believe that they will make this academic year a wonderful one by doing everything that is best for the students as well as for the school. So I am hoping that this academic year will be truly a great journey ahead with all the best leaders of our school. I am wishing all the best to all the newly appointed leaders and wishing that they will do their best in all the activities related to this academic year two thousand twenty-five twenty-six.
ഇന്നലെ നടന്ന വാശിയേറിയ ഇലക്ഷന്റെ വോട്ടെണ്ണൽ ഇന്ന് രാവിലെ പത്തരയോടെ ആരംഭിച്ചു. മാനേജർ സുനിൽ വള്ളിക്കാല, പ്രിൻസിപ്പൽ സവിത സുനിൽ എന്നിവരുടെ നേതൃത്വത്തിൽ ടീച്ചേഴ്സും സ്ഥാനാർത്ഥികളും ഒക്കെ ചേർന്ന് വളരെ സുതാര്യമായ രീതിയിൽ വോട്ടെണ്ണൽ നടന്നു. കൃത്യമായ ഇടവേളകളിൽ ലീഡ് നില അനൗൺസ് ചെയ്തതും കുട്ടികൾക്ക് ആവേശം നൽകി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് പ്രിൻസിപ്പൽ സവിത സുനിൽ വിജയികളെ പ്രഖ്യാപിച്ചു.
Christian and uh, okay, Rohit J J, you tell who will be the R. Shankar from sixty-one O, leading by seven votes. Srinanda got the winner post for.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സ്കൂൾ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ക്രിസ്റ്റി ജോസഫ് തിരഞ്ഞെടുക്കപ്പെട്ടു. സഫൈർ ഹൗസ് ബോയ് ക്യാപ്റ്റനായി അശ്വജിത്ത് എം, സഫൈർ ഹൗസ് ഗേൾ ക്യാപ്റ്റനായി ശ്രീനന്ദ എ എൽ എന്നിവർ വിജയിച്ചു.
എമറാൾഡ് ഹൗസ് ബോയ് ക്യാപ്റ്റനായി S Krishiv, emerald house girl ക്യാപ്റ്റനായി ദേവഭദ്ര ടി എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. റൂബി ഹൗസ് ബോയ് ക്യാപ്റ്റനായി അഭിറാം B N, Ruby house girl ക്യാപ്റ്റനായി അയോണ സാറ അനീഷ് എന്നിവർ വിജയിച്ചു. ആർട്സ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ആസിയ റഫീഖ്, സ്പോർട്സ് സെക്രട്ടറി സ്ഥാനത്തേക്ക് രോഹിത് ആർ ശങ്കർ എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ജയവും തോൽവിയും ഒരു മത്സരത്തിന്റെ ഭാഗമാണ് എന്നുകൂടി കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് സ്കൂൾ പ്രിൻസിപ്പൽ കുട്ടികൾ തിരഞ്ഞെടുത്ത നേതാക്കളെ പരിചയപ്പെടുത്തി. Stream studio, Kulathupuzha.